ഇന്നത്തെ ഉദ്ഘാടനം Devivilasam English medium nursery school LP school നമ്മുടെ തലവൂരായിരുന്നു. വളരെ നല്ലൊരു വേദിയായിരുന്നു. കാരണം തലവൂർ ദേവീക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് മനോഹരമായ ഈ കലാലയം സ്ഥിതി ചെയ്യുന്നത്. പഴയകാല ബിൽഡിംഗ് പോലുള്ളതാണ്. മൊത്തവും കരിങ്കല്ലിലാണ് ഈ ബിൽഡിംഗ് പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല തണുപ്പാണ് അവിടെ അനുഭവപ്പെടുന്നത്. നല്ല രസമാണ്, ഒരു പ്രത്യേക വൈബാണ് ഈ സ്കൂള്. നല്ല രസമാണ്. കാരണം ഏറ്റവും മേളിലായിരുന്നു ഞങ്ങളുടെ ഈ ഫങ്ഷൻ നടക്കുന്ന സ്ഥലം, രണ്ടാമത്തെ നിലയിൽ. അവിടുത്തെ ഭാരവാഹികളെല്ലാം വളരെ സ്നേഹത്തോടു കൂടിയാണ് സ്വീകരിച്ചാനയിച്ചത്. ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്, തലവൂർ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ PTA-യിലെ അംഗങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ചുണക്കുട്ടന്മാരായ കുഞ്ഞുങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും നല്ല ചിരിച്ച മുഖത്തോടു കൂടി അവരുടെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുവാനായി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ടീച്ചേഴ്സും എല്ലാവരും കൂടി എന്നെ വേദിയിലേക്ക് വിളിച്ചു. അത് നമ്മുടെ എല്ലാം റിലേഷൻസും അതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാമിന് ശേഷം അവിടെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. നമ്മൾ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം 10 മണിയോടുകൂടിയായി. തീർന്നപ്പം 12 മണിയായി. കാരണം ഒരുപാട് കുഞ്ഞുങ്ങൾക്ക്
കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിലും സ്വീകരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ കാരണനായുള്ള തമ്പുരാനെ, കാരണനായുള്ള തമ്പുരാനെ, കാരണനായുള്ള തമ്പുരാനെ.
ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ പൊതു പ്രോഗ്രാം ആരംഭിച്ചു. അതിനുശേഷം വിളക്ക് കത്തിച്ച് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. നല്ലൊരു സദസ്സായിരുന്നു. രണ്ട് വാക്ക് സംസാരിച്ചു. അതിനുശേഷം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാനായി കുറച്ച് മിമിക്രിയൊക്കെ കാണിച്ചു. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചു. പിന്നെ പ്രത്യേകിച്ച് വേറെ പ്രോഗ്രാംസ് അവിടെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഈ ഫംഗ്ഷന് ശേഷം കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളാണ് അവിടെ നടക്കേണ്ടിയിരുന്നത്. പിന്നെ ഒരുപാട് സമയം വൈകിപ്പോയി. കാരണം 12:30 കൂടിയാണ് ഈ ചടങ്ങുകളെല്ലാം തീർന്നത്. കാരണം ഒരുപാട് ട്രോഫിയും സമ്മാനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. ഇന്ന് എന്നെ ക്ഷണിച്ച അതിന്റെ PTA-യോടും അതുപോലെ തന്നെ സ്കൂളിന്റെ പ്രിൻസിപ്പലിനോടും ദേവസ്വം പ്രസിഡൻറ്റിനോടും വൈസ് പ്രസിഡൻറ്റിനോടും എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷം ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് സമ്മാനദാനവും നൽകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഒരുപാട് കുട്ടികളുള്ളൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. നമ്മുടെ തലവൂര് സ്കൂളിലെ ഇനാഗുറേഷൻ കഴിഞ്ഞ അടിപൊളി പരിപാടിയായിരുന്നു. ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവുക. വീട്ടിലോട്ട് പോയിട്ട് ബാക്കിയുള്ള പരിപാടികൾ. ഇനിയിപ്പം ചോറും മീൻകറി, പപ്പടവും തൈരും.
അത് സാറിന് ഓർമ്മ സാർ. അതെ അതെ. ഓ ഇല്ല.
മീൻകറി ഇന്നലെ ഇവിടുത്തെ ചൂര അത് ഇന്ന് കറി വെച്ചു. ഇന്നലെ നമ്മൾ വറുത്തായിരുന്നു. പിന്നെ പപ്പടമുണ്ട്, ചോറുണ്ട്, മീൻ.
ഓ ഇല്ല. അടിപൊളി. ഇടട്ടെ സാറേ?
അല്ല സാറ് കഴിക്കുക.
അല്ല, ഇട്ടേക്കാം, കാരണം എങ്കിലെല്ലാം പിടിക്കുന്നു.
അല്ല, അച്ഛൻ കഴിച്ചിട്ട് ഞാൻ പിന്നെ കഴിക്കാം കേട്ടോ.
ആണോ?
ആ കഴിച്ചു.
ആണോ?
ആ അച്ഛൻ കഴിക്കുക.
ആ ശരി, എങ്കിൽ ഇരിക്കട്ടെ.
ഓക്കെ ഓക്കെ.
അതെ, ഓക്കെ സാർ. ഓക്കെ.
ഇന്നലെ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഭയങ്കര അപകടമുണ്ടായി. അതായത് ഞാനിങ്ങനെ വന്നിട്ട് ചിരട്ടക്കോണം കഴിഞ്ഞിട്ട് അതിനിപ്പുറം വെച്ച് എൻ്റെ എതിരെ ഒരു കാറ് പാഞ്ഞു വന്നു.
അത് ശരി. ആ അത് ശരി. ആ ശരി. ഉം.
ഞാൻ ചവിട്ടി നിർത്തി. പക്ഷേ ആ വണ്ടി
ഉം.
ഒരു 100 മീറ്റർ 50 മീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് സൈഡിലോട്ട് ഇടിച്ച് കയറി.
ഉം.
ഭാഗ്യത്തിന് അതിനകത്ത് 5 പേരുണ്ടായിരുന്നു, അവർക്കൊന്നും പറ്റിയില്ല.
ആ.
എൻ്റെ കൈ മാത്രം ചെറുതായിട്ട് മുറിഞ്ഞു. മുറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാടി ഇറങ്ങിയിട്ട് അവരെ ഡോറ് തുറക്കാൻ പറ്റത്തില്ലായിരുന്നു അവർക്ക്.
ഉം.
കാരണം ഒരു പാറക്കല്ലിനകത്ത് മുട്ടിയിരിക്കുമായിരുന്നു കേട്ടോ അച്ഛാ.
ആ. ആ.
അങ്ങനെ ഡോറ് തുറന്നപ്പം ആ പാറക്കല്ലിനകത്ത് കൈ ഒന്ന് തള്ളവിരൽ തട്ടി.
ആ.
ആ ഭാഗ്യം നെടുമങ്ങാടുള്ള പയ്യന്മാരായിരുന്നു, അവർ ഉറങ്ങിപ്പോയതാണ്.
ആ.
പാവം, അവർക്കൊന്നും പറ്റിയില്ല ദൈവഭാഗ്യം കൊണ്ട്.
ആ ഇല്ല.
അങ്ങനെ ഇന്നലെ രാത്രി ഞാൻ പേടിച്ചു പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോൾ. സത്യം പറഞ്ഞാൽ ലൈവായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
അതെ.
ഇന്നലത്തെ ഒരു സംഭവം ഭയങ്കര സംഭവമായി പോയി. കൊള്ളാവോ?
നല്ല നല്ല.
ഓക്കെ. അച്ഛൻ കഴിച്ചിട്ട് വേണം ഇനി എനിക്ക് കഴിക്കാൻ കേട്ടോ.
ഉം,
അച്ഛൻ കഴിക്കണം ആദ്യം. ഞാൻ പഴം മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഏത്തപ്പഴം.
ആ
നമുക്ക് രാത്രി കഴിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് കഴിക്കാം.
അത് ശരി.
പപ്പടം എടുത്ത് കഴിച്ചോ കേട്ടോ.
ഉം.
ആ മീൻ കഷ്ണം കഴിക്കണേ കേട്ടോ.
ആ. ഉം.
മീൻ കഷ്ണം എടുത്തിട്ട് കഴിക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ.